കഴിഞ്ഞ മഴയത്ത് റോഡിന്റെ സൈഡ് തകർന്നു. 15ഓളം വീട്ടുകാർക്ക് ഏക ആശ്രയമായിരുന്ന റോഡിന്റെ സൈഡിലെ കരിങ്കൽ കെട്ടാണ് തകർന്നത്. മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിലെ വേങ്ങച്ചുവട് താഴ്ത്തുവീട്ടിൽ താഴം റോഡിലാണ് സംഭവം. പാണപ്പാറ നീർത്തട സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കരിങ്കൽ കെട്ട് തകർന്നപ്പോൾ വരും മഴയത്ത് ഏത് നിമിഷവും റോഡ് തകരുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ.
ഈ വഴി മഴക്കെടുതിയിൽ ഇടിഞ്ഞ് പോയിട്ടുള്ളതാണ്. ഇത് ഈ വഴിയിൽ നിന്ന് അപ്പുറത്തോളം കുടുംബക്കാർ ഉപയോഗിക്കുന്ന വഴിയാണ്. ഇത് അടിയന്തരമായിട്ട് നന്നാക്കിയില്ലെങ്കിൽ അത്തരം വീട്ടുകാർക്ക് വഴി ഇല്ലാതാകുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്.
മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിലെ വേങ്ങച്ചുവട് താഴത്തൂട്ടി റോഡ് കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ മഴയത്ത് അതിന്റെ സൈഡ് ഇടിഞ്ഞാടി. അപ്പോൾ അടിയന്തരമായിട്ട് ഇത് ബന്ധപ്പെട്ടവർ ചെയ്തത് ശരിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഈ വഴിയുടെ ഒരു ഭാഗം മൊത്തം ഇടിഞ്ഞു പോകുന്ന സാഹചര്യം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മേളിലേക്കുള്ള വീട്ടുകാർക്ക് വേറെ വഴി സൗകര്യം ഉണ്ടാവത്തില്ല.
മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ 11-ാം വാർഡ് ഈ വഴിയുടെ അവസ്ഥ വളരെ ശോചനീയമായ അവസ്ഥയായി പോയി. എത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ടവർ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തൊടുപുഴയാറിന്റെ കൈവഴിയായിട്ടുള്ള തോട്ടിലേക്ക് കരിങ്കൽക്കെട്ട് തകർന്നു വീണത് മൂലം തോട്ടിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടു. ഇതുമൂലം സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലേക്ക് വെള്ളം കയറി കൃഷി നശിക്കുന്ന അവസ്ഥയുമാണ്. പ്രശ്നപരിഹാരത്തിന് വൈകിയാൽ 15ഓളം കുടുംബങ്ങൾക്ക് ഏക ആശ്രയമായ റോഡ് പൂർണ്ണമായി തകരുകയും കൃഷിയിടം നശിക്കുകയും ചെയ്യും. News desk, Vazhakulam.